അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിഫദ്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി ദിൽ ജലാലി വൽ ഇക്റാം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അനാം സയ്യിദിനാ വഹബീബിനാ വശഫീഇനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫിഖാം. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ രാപ്പകലുകളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അർഹമുറാഹിമായ റബ്ബ്, രാജാതിരാജനായ തമ്പുരാൻ നമ്മൾ രാപ്പകലുകളിൽ ചെയ്യുന്ന എല്ലാ നന്മകളും എല്ലാ ഇബാദത്തുകളും സമതവനായ റബ്ബിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന വലിയ സൽക്കർമ്മമായി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ ഖൈറുകളും പ്രദാനിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിന്റെ അജബുകൾ പറയുകയാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ബറക്കത്തുകളെയും ധാരാളം അനുഗ്രഹങ്ങളെയും ഈ ഭൂമി ലോകത്തേക്ക് വർഷിക്കുന്ന പുണ്യമാസമാണ് ഈ പരിശുദ്ധമായ മാസം. പണ്ഡിതന്മാർ പറയുന്നതായി കാണാം, ഈ മാസത്തിന്റെ മഹത്വം പറയുന്നിടത്ത് കാണാം, ഒരു ഇസ്തിഗ്ഫാറിന്റെ മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. ഉലമാക്കൾ പറയുന്നു, ഷഹ്റുൻ റജബുൻ ഷഹ്റുൽ ഇസ്തിഗ്ഫാരി വശഅബാനു സ്വലാത്തു അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വറമളാനു ഷഹ്റുൽ ഖുർആൻ. അതായത് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് ഈ റജബ് മാസം, റജബുൻ ഷഹ്റുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ ധാരാളമായി ചൊല്ലേണ്ട ഒരു മാസമാണ് ഈ പരിശുദ്ധമായ റജബ് മാസം. അങ്ങനെയുള്ള പരിശുദ്ധമായ ഈ റജബ് മാസത്തിൽ ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ട ഈ പരിശുദ്ധമായ ഞാനും നിങ്ങളും നിലകൊള്ളുന്ന ഈ റജബ് മാസത്തിൽ ചൊല്ലേണ്ട അത്ഭുതകരമായ ഒരു ഇസ്തിഗ്ഫാർ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോവുകയാണ്. അല്ലാഹു തആല പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ട മാസമാണെന്ന് നമ്മൾ പറഞ്ഞു.
പരിശുദ്ധമായ റജബ് മാസം കടന്നു വരുമ്പോൾ എല്ലാ ദിവസവും ഇരു കരങ്ങൾ റബ്ബിലേക്ക് ഉയർത്തിയിട്ട് 70 തവണ പറയേണ്ട ഒരു ഇസ്തിഗ്ഫാറുണ്ട്. ബഹുമാനപ്പെട്ട വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന വിശ്വപ്രസിദ്ധമായ ഒരു ഇസ്തിഗ്ഫാറാണ്. റജബ് മാസത്തിൽ 70 തവണ ഓരോ ദിവസവും ചെല്ലണമെന്നാണ്. ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് പണ്ഡിതന്മാർ പറഞ്ഞല്ലോ, ഷഹ്റുൽ ഇസ്തിഗ്ഫാറാണ്, ഇസ്തിഗ്ഫാർ ധാരാളം വർദ്ധിപ്പിക്കേണ്ട മാസമാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറയുന്ന ഇസ്തിഗ്ഫാർ നമ്മളൊന്ന് പഠിക്കാൻ പോവുകയാണ്. ഏതാണ് ഇസ്തിഗ്ഫാർ എന്നറിയോ? എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. പരിശുദ്ധമായ റജബ് മാസത്തിൽ എല്ലാ ദിവസവും 70 തവണ ചെല്ലേണ്ട ഇസ്തിഗ്ഫാർ അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനീ വതുബ് അലൈ. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനീ വതുബ് അലൈ. ഈ ഇസ്തിഗ്ഫാർ എല്ലാ ദിവസവും മുടങ്ങാതെ നിത്യമാക്കുക ഈ ഇസ്തിഗ്ഫാർ ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം ഒരു പവിത്രമായ ഒരു സലാത്ത് കൂടി നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട ഇമാം അഹമ്മദ് സ്വാവി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന സ്വലാത്താണ്. ഈ സ്വലാത്തിനൊരു പേരുണ്ട്, സ്വലാത്തുൽ ഇൻആം എന്നാണ് ഈ സ്വലാത്തിന്റെ പേര്. സ്വലാത്തുൽ ഇൻആം. കണ്ട ആ ഇൻആം, അനുഗ്രഹം, ധാരാളം അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ഉതകുന്ന തരത്തിലുള്ള സ്വലാത്ത്. ആ പേരിൽ തന്നെ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഏതാണ് ആ സ്വലാത്ത്? നമുക്കൊന്ന് ചൊല്ലി നോക്കാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി അദദ ഇൻആമില്ലാഹി വഇഫ്ലാലിഹി. എല്ലാവരും ഒപ്പം ചെല്ലുക. ഇത് കേൾക്കുന്ന എൻ്റെ ഉമ്മമാരൊപ്പം ചെല്ലുക. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി അദദ ഇൻആമില്ലാഹി വഇഫ്ലാലിഹി. ഈ സ്വലാത്ത് നമ്മൾ നിത്യമാക്കുക. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ടവർ ഇതിൻ്റെ വിശേഷണമായി പറയുന്നത് ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും അനുഗ്രഹങ്ങളുടെ കവാടമാണ് ഈ സ്വലാത്ത്. അനുഗ്രഹങ്ങളുടെ സ്വലാത്ത്, അനുഗ്രഹങ്ങളുടെ കവാടമാകുന്ന സ്വലാത്ത്.
അതുകൊണ്ട് പ്രതിഫലം ഇതിന് ക്ലിപ്തമാക്കിയിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്. അതുകൊണ്ട് ഈ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് നിത്യമാക്കുക, എല്ലാവരും പഠിക്കുക, മനസ്സിലാക്കുക. പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നമ്മളുള്ളത്. ധാരാളം ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കേണ്ട മാസം, ദുആഇനെ വർദ്ധിപ്പിക്കേണ്ട മാസം, ദുആകൾ സ്വീകരിക്കപ്പെടുന്ന സമയങ്ങൾ പരിചയപ്പെടുത്തിയതിൽ, മാസങ്ങൾ പരിചയപ്പെടുത്തിയതിൽ മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലോത്തവർ പരിചയപ്പെടുത്തിയ മാസം ദുആയെ സ്വീകരിക്കപ്പെടുന്ന മാസങ്ങളിൽപ്പെട്ട മാസമാണ് റജബ് മാസം. അതുകൊണ്ട് ധാരാളം സ്വലാത്തുകളും ദുആകളും ഇസ്തിഗ്ഫാറുകളും വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ച് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു വെച്ച ആ പരിശുദ്ധമായ ഇസ്തിഗ്ഫാർ മുടങ്ങാതെ റജബ് മാസത്തിൽ 70 തവണ നമ്മൾ ചെല്ലാൻ, ഓരോ ദിവസവും ചെല്ലാൻ നമ്മൾ ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, അള്ളാഹു തആല നിങ്ങൾക്ക് ഓരോരുത്തർക്കും അണ്ണമായ പ്രതിഫലം ഇത് കാണുന്ന എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്കും കൂടി ഈ വിജ്ഞാനം നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇനിയും നല്ല നല്ല അറിവുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കുമാറാകട്ടെ. വിഷമങ്ങൾ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റുമാറാകട്ടെ, ദൂരീകരിക്കുമാറാകട്ടെ. ധാരാളം ബർക്കത്തിനെ ഈ മാസത്തിൽ അള്ളാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ദുആ വസിയത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.